Praise Lord. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങളെ സാധിച്ചു തരുന്ന നല്ലൊരു കർത്താവ് ഇന്ന് നമ്മുടെ ചാരയുണ്ട്. നിങ്ങൾ എത്ര വലിയ പ്രശ്നവുമായിക്കോട്ടെ, നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹങ്ങളുമായിക്കോട്ടെ, ആ ആഗ്രഹത്തെ സാധിച്ചു തരാൻ സർവശക്തനായ കർത്താവ് ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. സങ്കീർത്തനം 145:19 പറയുന്നു, തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. അതേ പ്രിയമുള്ളവരെ, നമ്മളുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരുന്ന നല്ലൊരു പിതാവുണ്ട്. ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവൻ സാധിച്ചു തരും എന്ന് തന്നെയാണ് പറയുന്നത്. യഹോവ കർത്താവ് നമുക്ക് അത് സാധിച്ചു തരികയും ചെയ്യും. അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. നമ്മുടെ ആഗ്രഹം സാധിച്ചു തരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രമാണ്. നമ്മൾ കർത്താവുമായി ആത്മബന്ധത്തിലായിരിക്കുക. കർത്താവുമായി എപ്പോഴും നമ്മൾ ആ ഒരു കോണ്ടാക്റ്റ് നിലനിർത്തുക. നമ്മൾ പ്രാർത്ഥനാ ജീവിതമുള്ള വ്യക്തികളാകുക. നമുക്ക് പ്രാർത്ഥനയുണ്ടെങ്കിൽ നമ്മളെ ഒന്നും തളർത്തത്തില്ല, നമ്മളെ ഒന്നും നമ്മളെ നശിപ്പിക്കത്തില്ല. കാരണം പ്രാർത്ഥന എന്ന നമ്മുടെ വജ്രായുധമാണ്. ആ ആയുധം നമ്മുടെ കയ്യിലാണ്. നമ്മളെ രോഗമലട്ടത്തില്ല, നമ്മളെ യാതൊരുവിധ പ്രതിസന്ധികളും പ്രശ്നങ്ങളും നമ്മൾ പോയി പെടത്തില്ല. നമുക്കൊരു പ്രാർത്ഥനാ ജീവിതമുള്ളതാണെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ എത്ര വലിയ ആഗ്രഹമായാലും അത് സാധിച്ചു തരുന്ന നല്ലൊരു കർത്താവാണ് നമുക്ക് കൂടെയുള്ളത്. ഇന്ന് വരെ നിങ്ങൾക്കൊരു പ്രാർത്ഥനാ ജീവിതമില്ലേ? ഇന്നു മുതൽ നിങ്ങളൊന്ന് തുടങ്ങി നോക്കിക്കേ ഒരു പ്രാർത്ഥനാ ജീവിതം. കർത്താവ് നിങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരിക തന്നെ ചെയ്യും. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ നടത്തി തരുന്ന നല്ലൊരു കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ കണ്ണുനീരിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്, വർഷങ്ങളായി നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് വിടുതലുണ്ട്. കാരണം നിങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരുന്ന കർത്താവിന് ജീവനോടെയുണ്ട്. യഹോവ നമ്മളുടെ ഇടയനാണെങ്കിൽ, കർത്താവ് നമ്മുടെ ഇടയൻ, നമുക്ക് ഒന്നിനും മുട്ടുണ്ടാകത്തില്ല. അതിന് പറഞ്ഞ് കർത്താവ് നമ്മുടെ ഇടയനായിരിക്കണം. കർത്താവുമായിട്ട് നമുക്കൊരു ആത്മബന്ധമുണ്ടായിരിക്കണം. നമുക്ക് പ്രാർത്ഥനാ ജീവിതമുള്ള വ്യക്തിയാണെങ്കിൽ നമുക്ക് ഒന്നിനും കുറവുണ്ട്. യഹോവ എൻ്റെ ഇടയനാണെങ്കിൽ, നമ്മുടെ ഇടയനാണ്, നമുക്ക് ഒന്നിനും മുട്ടുണ്ടാവത്തില്ല. നമ്മുടെ കണ്ണുനീരോടെ നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയം, നമ്മുടെ കണ്ണുനീരിന് മറുപടി തരുന്ന നമ്മുടെ നല്ലൊരു പിതാവ് ഇന്ന് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങളെ സഹായിക്കാൻ ആരുമില്ലേ? കർത്താവ് ഒരാൾ മതി നിങ്ങളെ സഹായിക്കാൻ. നിങ്ങൾ തകർന്ന അവസ്ഥയിലാണോ? നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങളെ ഉയർത്താൻ കർത്താവിൻ്റെ കരമുണ്ട്. നിങ്ങൾ രോഗാവസ്ഥയിലാണോ? നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾക്ക് നല്ലൊരു വൈദ്യനായ കർത്താവ് ഇന്ന് നിങ്ങളുടെ ചാരയുണ്ട്. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസത്തിനായി അപ്പാ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. അപ്പാ ഈ മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു കർത്താവേ. അപ്പാ ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടല്ലോ കർത്താവേ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ആ ആഗ്രഹങ്ങൾ അവിടുന്ന് സാക്ഷാത്കരിക്കപ്പെട്ട കർത്താവേ. അപ്പാ വചനം പറയുന്നു കർത്താവേ, തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. കർത്താവെ, ഈ ജനത്തിൻ്റെ ആഗ്രഹങ്ങളെ അപ്പാ നീ അവിടുന്ന് സാധിപ്പിച്ചു കൊടുത്ത വൻകൃപയ്ക്ക് നന്ദി കർത്താവേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഈ ജനത്തോട് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നപ്പം ദൈവമേ, ജോലി മാർഗങ്ങൾ അവിടെ നിന്ന് തുറക്കപ്പെടട്ടെ അപ്പാ. കർത്താവെ, ഒരു സ്വന്തമായ ഒരു വീടെന്ന സ്വപ്നം അവിടുന്ന് സാക്ഷാത്കരിക്കപ്പെട്ട കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, അവിടുന്ന് ആരുടെയൊക്കെ കർത്താവെ ആർക്കൊക്കെയോ കൊടുത്തത് കർത്താവെ സ്വന്തമെന്ന് ഉള്ള കാര്യങ്ങൾ ആരൊക്കെയോ തട്ടിയെടുത്ത അനുഭവത്തിലിരിക്കുന്നവരുണ്ട് കർത്താവെ. അത് മടക്കി ലഭിക്കുവാൻ തക്കവണ്ണം കർത്താവെ ഈ മക്കളുടെ ജീവിതത്തിൽ കർത്താവെ അവിടുന്ന് അസാധാരണമായ അത്ഭുതങ്ങൾ വിടുതലുകൾ അവിടുന്ന് സംഭവിക്കട്ടെ കർത്താവെ. ഈ ജനം കർത്താവെ, ഈ മക്കളെ എവിടെയാണോ നിന്ദിക്കപ്പെട്ടതപ്പാ അവിടെ മാനിച്ച് അവിടുന്ന് ഉയർത്തണം കർത്താവെ. ഇന്നത്തെ ഈ ദിവസം കർത്താവെ ഈ മക്കൾക്ക് ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ കർത്താവെ. അപ്പം മനസ്സിൽ അവിടുന്ന് സ്വസ്ഥത വരട്ടെ കർത്താവെ. അപ്പം മനസ്സിൽ എന്ത് ചെയ്താലും ഒരു സന്തോഷമില്ലാത്ത അനുഭവത്തിലിരിക്കുന്നവരെന്നെ കേൾക്കുന്നല്ലോ കർത്താവെ, യേശുവിൻ്റെ നാമത്തിലപ്പം ആ നിരാശ കൊണ്ടുവരുന്ന ദുരാത്മാവ് ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോട്ടെ. സന്തോഷത്താൽ അവിടെ നിറയട്ടെ കർത്താവെ. അപ്പോൾ ലോകം തരുന്ന സന്തോഷമല്ല കർത്താവെ, സ്വർഗീയ സന്തോഷത്താൽ ഈ മക്കളുടെ ഹൃദയം അവിടെ നിന്ന് നിറയപ്പെട്ട കർത്താവെ. ഇന്ന് മുതൽ മക്കളുടെ ജീവിതം അവിടെ മാറി മറിയട്ടെ കർത്താവെ. യേശുപ്പാ കർത്താവെ, കാണുന്നവർ അസൂയപ്പെടുമാറ് കർത്താവെ, ഈ മക്കളുടെ ജീവിതം അവിടെ നിന്ന് ഏറ്റവും ബെസ്റ്റാക്കി ഏറ്റവും അനുഗ്രഹമാക്കി അവിടുന്ന് തീർത്ത വൻകൃപയ്ക്ക് നന്ദി അപ്പ. യേശുപ്പ, കടഭാരത്താൽ ആയിരിക്കുന്നവരെന്നെ കേൾക്കുന്നല്ലോ കർത്താവെ, അപ്പ അതിനുവേണ്ടി ഒരു വഴി കർത്താവെ നീ മക്കൾക്കായി അവിടുന്ന് തുറക്കുന്നതിനായി നന്ദി കർത്താവെ. അപ്പൊ യേശുവിൻ്റെ നാമത്തിലെ മക്കൾ അവിടുന്ന് വിടുവിക്കപ്പെട്ട് കർത്താവെ. അപ്പ വിദേശങ്ങൾ കർത്താവ് ഒറ്റപ്പെട്ടിരിക്കുന്നവരുണ്ട് കർത്താവെ. അപ്പം ദൈവമേ, സാമ്പത്തികമായി തകർന്ന് കർത്താവെ, അപ്പൊ വിദേശത്ത് നിൽക്കാൻ പറ്റുന്നില്ല, നാട്ടിലേക്ക് വരാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുന്നവരെന്നെ കേൾക്കുന്നുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അവരുടെ ജീവിതത്തിൽ ഇന്ന് അത്ഭുതങ്ങൾ അവിടുന്ന് വെളിപ്പെട്ട കർത്താവെ, അങ്ങയുടെ കരം ഇന്ന് അവരുടെ ജീവിതത്തിൽ അവിടുന്ന് തൊടുന്നതിനായി നന്ദി കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ രോഗത്തിലായിരിക്കുന്നവരുണ്ടല്ലോ കർത്താവെ, അപ്പൊ എത്ര വലിയ മൂർച്ഛിച്ച രോഗമായിരുന്നാലും കർത്താവെ അങ്ങയുടെ ആണിപ്പഴുതുള്ള കരത്താൽ കർത്താവെ മക്കളെ അവിടുന്ന് വിടുവിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവെ. അപ്പൊ അങ്ങയുടെ അടിപ്പിണരാൽ സൗഖ്യമുണ്ട് കർത്താവെ. ആ സൗഖ്യത്തിന് കർത്താവെ ഈ മക്കൾ അവകാശികളാണ് അപ്പാ. യേശുവിൻ്റെ നാമത്തിൽ രോഗങ്ങൾ, രോഗബന്ധനങ്ങൾ എല്ലാം അവിടെ നിന്ന് അഴിഞ്ഞു മാറട്ടെ കർത്താവെ. ഈ ജനം അവിടുന്ന് സ്വസ്ഥരാവട്ടെ കർത്താവെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ, ഈ ജനത്തിൻ്റെ കൂടിയിരിക്കുന്നതിനായി നന്ദി. എല്ലാ നന്മകളാലും കൂടിയിരിക്കണം അപ്പാ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഈ പ്രാർത്ഥന ഒരു അനുഗ്രഹമാണ് എന്ന് തോന്നുമെങ്കിൽ മറ്റൊരാൾക്ക് കൂടി ഷെയർ ചെയ്യുക. മാത്രമല്ല, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായി അറിയിക്കുക. അല്ലാതെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളെ വിളിച്ചാലും നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നതായിരിക്കും. കർത്താവ് എല്ലാവരെയും ധാരാളമായി വഴി നടത്തട്ടെ. ആമേൻ.